ഗൈസ്, നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ചക്കപ്പുഴുക്ക് വിത്ത് ടെൻഡർ മാംഗോ അഥവാ നമ്മുടെ ചക്കപ്പുഴുക്ക് വിത്ത് കണ്ണിമാങ്ങ അച്ചാർ. ഫസ്റ്റ് ടൈം ആട്ടോ ട്രൈ ചെയ്യുന്നത്. ജാക്മീഡയാണ്. അപ്പം ഇന്ന് ഞങ്ങൾ തലക്കറി ഉണ്ടാക്കി. അപ്പം അതിൻ്റെ കൂടെ ട്രൈ ചെയ്യാമെന്ന് കരുതി. പൊട്ടിച്ചോക്കട്ടെ കേട്ടോ. അടിപൊളി പാക്കിംഗ് ഒക്കെ കേട്ടോ. വാ, കൊള്ളാം കേട്ടോ.
ഓ, ഇത് കണ്ടിട്ട് അടിപൊളിയാണല്ലോ.
ചക്കപ്പുഴുക്ക് വിത്ത് കണ്ണിമാങ്ങ.
കാണിക്ക്.
നമ്മുടെ നാട്ടിലൊക്കെ ചെറിയ എന്താ പറയുക, അമ്പലത്തിൻ്റെ അടുത്തൊക്കെ ഉള്ള കടയിൽ അച്ചാർ ഇതുപോലെ കണ്ണിമാങ്ങ അച്ചാർ, നാരങ്ങ അച്ചാറൊക്കെ പാക്കറ്റിൽ കിട്ടില്ലേ, അത് അതുപോലെ ഉണ്ടല്ലേ?
പാക്കറ്റിൽ
ഓ, എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു പണ്ട് മേടിക്കുമ്പോൾ. ഒരു രൂപയോ രണ്ട് രൂപയും കണ്ടല്ലേ. അങ്ങനെ നമ്മുടെ സാധനം ഞാൻ ഒന്ന് പൊട്ടിച്ച് നോക്കട്ടെ. ഒരു തവണ ചക്കക്കുരു മെഴുക്ക് പുരട്ടിയോ അങ്ങനെ ഒരു സാധനം ഉണ്ടല്ലോ, അത് മേടിച്ചായിരുന്നു.
കൊള്ളും.
അത് ഭയങ്കര ഫ്ലോപ്പായിരുന്നു. പിന്നെ ഞാൻ ചക്കയുടെ ഐറ്റംസ് ഒന്നും തന്നെ മേടിക്കാറുണ്ടായിരുന്നില്ല. പക്ഷേ ഇത്തവണ ചക്കപ്പുഴുക്ക് നാട്ടിലെല്ലാവരും കഴിക്കണ കണ്ടപ്പോൾ ഒരാഗ്രഹവും കൊതിയൊക്കെ വന്നു. അതുകൊണ്ട് ഞങ്ങൾ ഒന്ന് മേടിച്ചു നോക്കാമെന്ന് നെസ്റ്റ് മേടിച്ച് മേടിച്ച സാധനമാണ്.
ഓ, നൊസ്റ്റു.
വാ, ഇതൊക്കെ നമ്മുടെ കടയിൽ കിട്ടുന്ന അതേ പാക്കിംഗ് കേട്ടോ. ഓക്കെ, എത്ര വാങ്ങേണ്ടത് നോക്കട്ടെ കേട്ടോ.
ശരിയാ.
ആദ്യമേ വൺ ടു ത്രീ.
ഓ, കറക്റ്റ്. നമുക്ക് മൂന്ന് പേർക്ക് കഴിക്കാം.
അയ്യോ, മൂന്ന് മൂന്നല്ല രണ്ടാണോ? രണ്ടെണ്ണേ ഉള്ളൂ കേട്ടോ. പക്ഷെ നല്ല കണ്ണി മാങ്ങ. ഇങ്ങനത്തെ നാരങ്ങ അച്ചാറും മാങ്ങ അച്ചാറും കഴിച്ചവർക്ക് അത് ശരിക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. പിന്നെ ഇതിപ്പോൾ Frozen ആയതുകൊണ്ട് തന്നെ എൻ്റെ കൈ പൊള്ളി എടുക്കണ്ട, കുറച്ചുള്ളൂ. അപ്പം നമ്മുടെ ചക്കപ്പുഴുക്ക് നമ്മൾ ചൂടാക്കിയിട്ടുണ്ട്. മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ, നല്ല മാങ്ങേൻ്റെ ഒക്കെ മണം വരുന്നുണ്ട്.
ആണോ?
കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇനി നമ്മുടെ നമ്മുടെ കണ്ണിമാങ്ങ അച്ചാർ.
കണ്ണിമാങ്ങ അച്ചാർ.
ഓ, എനിക്ക് ഈ കവറ് കാണുമ്പോൾ തന്നെ നാരങ്ങ അച്ചാർ ഓർമ്മ വരുന്നത്. കണ്ണിമാങ്ങയല്ല കേട്ടോ ഓർമ്മ വരുന്നത്, ഞങ്ങൾ നാരങ്ങ അച്ചാറായിരുന്നു മേടിച്ചോണ്ടിരുന്നത്. ഓ, നമ്മുടെ കണ്ണിമാങ്ങ കുട്ടൻ. ഓ, അതിൻ്റെ കളറുണ്ടോ? പിന്നെ നമുക്ക് പപ്പടമുണ്ട്. പിന്നെ നമ്മുടെ ഇന്നത്തെ തലക്കറി, ചെറിയ ചെറിയ തലക്കറി മതി. ഓക്കെ, പിന്നെ ഞാൻ കുറച്ച് മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സോ ഇതാണ് ഇന്നത്തെ ഊണ്. സോ നമ്മുടെ ചക്കപ്പുഴുക്ക്, മാങ്ങ അച്ചാർ, പിന്നെ മാങ്ങ ചമ്മന്തി, പിന്നെ പപ്പടം, പിന്നെ നമ്മുടെ എന്ത് സാധനം അത്, തലക്കറി. വെച്ചോക്കട്ടെ കേട്ടോ.
എൻ്റെ അമ്മേ, ഒരു രക്ഷയില്ല കേട്ടോ.
ഉം.
നല്ല മാങ്ങയുടെ ഒക്കെ ടേസ്റ്റ് ഉണ്ട് ചക്കപ്പുഴുക്കിന്. പകുതി ചക്കപ്പുഴുക്കും മാങ്ങ ഇല്ലെങ്കിൽ പോലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കണ്ണിമാങ്ങ അച്ചാർ അടിപൊളിയാണ്. അപ്പോൾ ജാക്മിയുടെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ കഴിച്ചു നോക്കിക്കോ, അടിപൊളി ടേസ്റ്റ് കേട്ടോ.